ഒരുപാട് എണ്ണ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് സോയാബീൻ ഫ്രൈ ആരും കഴിക്കാണ്ടിരിക്കണ്ട. ഇത് നമുക്ക് എണ്ണയില്ലാണ്ട് ചെയ്തെടുക്കാം. നല്ല മസാലയൊക്കെ പിടിച്ച എല്ലാ സൈഡും നന്നായിട്ട് മുരിഞ്ഞ സോയാബീൻ ഫ്രൈ ആണ് ഇത്.
ഇതിപ്പോ ഞാൻ ഒരു തുള്ളി എണ്ണ പോലും യൂസ് ആക്കിയിട്ടാന്ന് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിത് എയർ ഫ്രൈയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. യെസ് ഗൈസ്, ഇപ്പൊ നമ്മൾ എല്ലാവരും പേരെ മിക്സി ഗ്രൈൻഡർ പോലെ തന്നെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് എയർ ഫ്രയർ.
ഇതിലിപ്പോ നമുക്ക് ഒരുപാട് സാധനങ്ങൾ എണ്ണയില്ലാണ്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഈവൻ നമുക്ക് കേക്ക് വരെ ഇതിലുണ്ടാക്കാം.
പക്ഷേ ഇതിന്റെ മെയിൻ പ്രശ്നം എന്താണ്, മാർക്കറ്റിൽ ഇഷ്ടംപോലെ എയർ ഫ്രയേഴ്സ് അവൈലബിൾ ആണ്. അതിന്റെ എങ്ങനെയാ ടൈം സെറ്റ് ചെയ്യുക, എങ്ങനെയാ അതിന്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക നമുക്ക് കുറേ ആൾക്കാർ അതുകൊണ്ട് തന്നെ ഇത് വാങ്ങി വെച്ചിട്ട് യൂസ് ചെയ്യാത്ത ആൾക്കാർ കുറേ പേര്.
അറിയാലോ,
ഇനി ഇത് നിൽക്കാൻ അറിയുന്നില്ല എന്ന് ആരും മേങ്ങാണ്ടിക്കണ്ട.
ഏതാണ്
നമ്മുടെ നന്തിലത്ത് ജി മാർട്ടിൽ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സംഭവം. നല്ല എണ്ണയില്ലാണ്ടെല്ലാം പൊരിച്ചെടുക്കാന്നൊക്കെ വെച്ചിട്ട് വാങ്ങി വെച്ചാൽ മാത്രം പോരല്ലോ, ഇത് ഉപയോഗിക്കാൻ അറിയണമല്ലോ.
ഓരോ സംഭവത്തിന് എത്ര ടൈം എടുക്കും, എത്ര ടെമ്പറേച്ചർ ഇടണം എന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. വരുന്ന ഡിസംബർ പന്ത്രണ്ടാം തീയതിക്ക് നമ്മുടെ കാഞ്ഞങ്ങാടുള്ള നന്തിലത്ത് ജി മാർട്ടിൽ വൈകുന്നേരം നാല് മണിക്കാണ് ഈ ക്ലാസ് കണ്ടക്ട് ചെയ്തത്.
വരും
അപ്പോൾ ഫ്രീ ആയി കണ്ടക്ട് ചെയ്യുന്ന ഈ ക്ലാസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇനി കാഞ്ഞങ്ങാട് മാത്രമല്ല എല്ലാ നന്തിലത്ത് ജി മാർട്ട് ഔട്ട്ലെറ്റിലും ഇതുപോലുള്ള ക്ലാസ്സുകൾ നടക്കുന്നതായിരിക്കും.
എയർ ഫ്രയറിന് മാത്രമല്ല വാക്വം ക്ലീനറിന്റെയും സോഡ മേക്കറിന്റെയും ക്ലാസ്സും ഇവരെടുത്ത് തരുന്നുണ്ട്.
ആൻഡ് ബെസ്റ്റ് തിങ് എന്ന് പറഞ്ഞത് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ഒരു എക്സ്ക്ലൂസീവ് ഗിഫ്റ്റും കൂടി ഇവർ കൊടുക്കും.
അപ്പോൾ ഡേറ്റ് മറക്കണ്ട, വരുന്ന പന്ത്രണ്ടാം തീയതിക്ക് വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ കാഞ്ഞങ്ങാടിൽ നന്തിലത്ത് ജി മാർട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ഡേറ്റ്.